അങ്ങേ ലക്ഷ്യം വെച്ചുള്ള രാഷ്ട്രീയ നീക്കം എന്ന് വെച്ചാൽ മലയാള മനോരമ ഇടയ്ക്കല്ലേ നടത്തുന്നത് അത് ഞാൻ വിശദീകരിച്ചുകൊണ്ട് തീരുവോ നിങ്ങൾക്ക് ബോധ്യാവും ഞാൻ ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞു കേട്ടാൽ അതൊക്കെ ഞങ്ങൾ പറയേണ്ടത് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് വല്ലാതെ വേവരാതി നിങ്ങൾക്ക് വേണ്ടത് എൻ്റെ രക്തമാണ് അത് അത്ര വേഗം കിട്ടുന്നൊരു കാര്യമല്ല അത് മനസ്സിലായിക്കോ പക്ഷെ അങ്ങയുടെ മകളുടെ കമ്പനി ഒരു സേവനവും സി എം ആർ ചെയ്തിട്ടില്ല

എൻ്റെ മകള് നടത്തുന്ന സ്ഥാപനം നൽകിയ സേവനത്തിന് അവർ നൽകിയ പ്രതിഫലം അത് കള്ളപ്പണമല്ലാരോ അത് റിക്കോഡ് അനുസരിച്ച് വന്നല്ലേ അതിന് കൊടുക്കേണ്ട ഇൻകം ടാക്സ് അതിന് കൊടുക്കേണ്ട ജി എസ് ടി ഇതെല്ലാം കൃത്യമായി കൊടുത്തു കഴിഞ്ഞല്ലേ അല്ലെങ്കിൽ രേഖപ്രകാരമുള്ളതല്ലേ നിങ്ങൾ ആരെങ്കിലും അത് കാണുന്നുണ്ടോ നിങ്ങളാരെങ്കിലും ഒന്നല്ല നിങ്ങൾ കാണുന്നുണ്ടോ അത് മറച്ചു വെച്ചുകൊണ്ടല്ലേ കാര്യങ്ങളൊക്കെ പറയുന്നത് ഏതെങ്കിലും പുതിയ കണ്ടെത്തലുകൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടോ അത് വെച്ചുകൊണ്ട് നിങ്ങൾ നൽകാത്ത സേവനത്തിനാണ് പ്രതിഫലം എന്ന് പറഞ്ഞു കൊണ്ടാണല്ലോ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് നൽകിയ സേവനമാണ് എന്ന് കമ്പനി പറയുന്നു നൽകിയ സേവനത്തെ പറ്റി മകളുടെ കമ്പനി പറയുന്നു ആ ഭാഗം മറച്ചു വെക്കില്ലേ എന്താ അത് മറച്ചു വെക്കുന്നത് അവിടെയാണ് ഇന്നയാളുടെ മകൾ എന്ന പ്രശ്നം വരുന്നത് അതാണ് ഞാൻ പറഞ്ഞത് അത്ര വേഗമൊന്നും അത് അവസാനിക്കില്ല എന്ന് അങ്ങനെയാണെങ്കിൽ പ്രതികാര നടപടിയെന്ന് തീർത്തു പറയാം ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ തമിഴ്നാടിൻ്റെ ഹർജിയിൽ നല്ല വിജയമാണല്ലോ ഉണ്ടായത് അത് അവിടുത്തെ മുഖ്യമന്ത്രി സ്റ്റാലിൻ പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഉണ്ടായ വിജയമാണ് അനിയന്ത്രിതമായ രീതിയിലുള്ള അധികാരപ്രയോഗമാണ് നമ്മുടെ ഗവർണർമാർ എല്ലാ സംസ്ഥാനങ്ങളിലും നടത്തി വന്നത്